നമുക്ക് നിർബന്ധമാകുന്ന ഒരു സക്കാത്താണ് ഫിത്ർ സകാത്. കഴിഞ്ഞ ആഴ്ച കറൻസി, സ്വർണം, കച്ചവടം, ഈ സക്കാത്തുകളെ കുറിച്ച് ചെറിയ രീതിയിലൊരു വിവരണം നമ്മൾ നൽകിയതാണ്. അധിക ആളുകൾക്കും നിർബന്ധമാകുന്ന ഒരു സക്കാത്താണ് സക്കാത്തുൽ ഫിത്ർ. വളരെ അപൂർവം ആളുകൾ മാത്രമാണ് അത് കൊടുക്കണ്ടാത്ത ആളുകളായിട്ടുണ്ടാവുകയുള്ളൂ. പെരുന്നാളിന്റെ രാത്രിയും പകലും അവനും അവന് നിർ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കുമുള്ള ഭക്ഷണം, താമസം, വസ്ത്രം ഇതെല്ലാം കഴിച്ചിട്ട് അവനിൽ മിച്ചമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെല്ലാം ഫിത്ർ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് വെക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അധി അധിക ആളുകൾക്കും തന്നെ നിർബന്ധമുള്ള ഒന്നാണ് ഫിത്ർ സകാത്. ഇത് നിർബന്ധമാകുന്നത് വിശുദ്ധമായ റമളാനു ശരീഫിന്റെ അവസാനത്തെ ദിനം സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടെയാണ്. നോമ്പ് ഇരുപത്തൊമ്പതുള്ളൂ എങ്കിൽ ഇരുപത്തൊമ്പതാമത്തെ നോമ്പിന്റെ മഗ്രിബ് ഓടുകൂടെയാണ് ഇത് നിർബന്ധമാവുക. മുപ്പത് നോമ്പുള്ള മാസമാണെങ്കിൽ മുപ്പതാമത്തെ നോമ്പിന്റെ മഗ്രിബിയോടുകൂടെയാണ് ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്നത്. ആ സമയത്ത് നിർബന്ധമായി പെരുന്നാൾ ദിവസത്തെ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പായിട്ട് അത് കൊടുത്തു വീട്ടണം. ഉദാഹരണം, ഈ വരുന്ന ഞായറാഴ്ച നിലാവ് കാണുകയാണെങ്കിൽ ഞായറാഴ്ച മഗ്രിബ് മുതൽ തിങ്കളാഴ്ച മഗ്രിബിന്റെ ഉള്ളിലായിട്ട് അത് കൊടുത്തു വീട്ടൽ നിർബന്ധമാണ്. ഏറ്റവും നല്ലത് പെരുന്നാൾ ദിവസം സുബഹി മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന്റെ മുമ്പായിട്ട് കൊടുത്തു വീട്ടലാണ്. എന്നാൽ മഗ്രിബ് മുതൽ തന്നെ അത് കൊടുത്തു തുടങ്ങാവുന്നതുമാണ്. കാരണമില്ലാതെ പെരുന്നാളിന്റെ നിസ്കാരം കഴിഞ്ഞ് അത് പിന്തിപ്പിക്കൽ കറാഹത്താണ്. അതേപോലെ കാരണമില്ലാതെ പെരുന്നാൾ ദിവസത്തിന്റെ മഗ്രിബ് കഴിഞ്ഞിട്ട് അതുവരെ അതിനെ പിന്തിപ്പിക്കൽ, മഗ്രിബ് വരെ അത് കൊടുക്കാതിരിക്കൽ അത് ഹറാമാണ് എന്നാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണുന്നത്. പല ആളുകൾക്കുള്ളൊരു സംശയം, ഗർഭസ്ഥ ശിശുവിന്, വയറ്റിലുള്ള കുഞ്ഞിന് സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ എന്ന് പല ആളുകളും സംശയം ചോദിക്കുന്നതായി കണ്ടു. അങ്ങനെയില്ല, പ്രസവിച്ച അന്നാണെങ്കിലും നമ്മൾ കൊടുക്കണം. പിന്നെ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, റമളാനിലും ഷവ്വാലിലും ഈ രണ്ട് മാസത്തിലുമായിട്ട് കുറഞ്ഞ ടൈമാണെങ്കിലും അവരുണ്ടാവണം. എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് ജനിക്കുന്നത് ആറ് ഇരുപത്തഞ്ചിനാണ് എന്ന് സങ്കല്പ ആറ് ആറരക്കാണെന്ന് സങ്കല്പിക്കുക. ഇപ്പൊ മഗ്‌രിബ് വാങ്ക് ആറ് മുപ്പത്തി ആറ്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന്റെ അഞ്ച് മിനിറ്റ് മുമ്പാണ് ഒരു കുഞ്ഞ് ജനിച്ചത് എങ്കിൽ ആ കുഞ്ഞിന് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. കാരണം ഒരു സെക്കൻഡെങ്കിലും റമളാൻ എന്ന് പറയുന്ന ആ മാസത്തിൽ ഉള്ള ആരെല്ലാമുണ്ടോ അവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. ഇനി ഒരു കുഞ്ഞ് ജനിക്കുന്നത് മഗ്‌രിബ് ബാങ്ക് വിളിച്ചതിന് ശേഷമാണ് എങ്കിൽ എന്താവണ്ട, ആ കുഞ്ഞിന് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. ഇനി ഒരാളുടെ മരണം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന്റെ ഇരുപത്തൊമ്പതാമത്തെ നോമ്പിന്റെ ഒരു ആറു മണിക്ക് ഒരാൾ മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. അന്ന് നിലാവ് കാണുകയും ചെയ്താൽ ആ മനുഷ്യന് സക്കാത്ത് കൊടുക്കണ്ട, ഫിത്ർ സക്കാത്ത്. കാരണം അദ്ദേഹം റമളാനിന്റെ അവസാനത്തിലുണ്ട്, പക്ഷെ ശവ്വാലിൽ അദ്ദേഹമില്ല. ഇനി നേരെ തിരിച്ചു ആവാം. ഒരാൾ ഒരു ഏഴ് മണിക്കാണ് മരണപ്പെട്ടു പോയത്, ഒരു മനുഷ്യൻ. അദ്ദേഹം റമദാനിലുണ്ട്, ശവ്വാലിലും കുറഞ്ഞ സമയത്ത് ജീവിച്ചു എങ്കിൽ അദ്ദേഹത്തിന് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇങ്ങനെയാണ് അതിന്റെ മസ്അലകൾ കാണുന്നത്. അപ്പൊ ഇത് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. ഗർഭസ്ഥ ശിശുവിന്, വയറ്റിലുള്ള കുഞ്ഞിന് ഒരിക്കലും ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നില്ല എന്ന് ചുരുക്കം. ഇനി അത് നിർബന്ധമാകുന്നത് എപ്പോഴാണ് എന്ന് നമ്മൾ പറഞ്ഞു. കൊടുക്കേണ്ട സമയം അതും നമ്മൾ വിശദീകരിച്ചു. ഇനി എന്താണ് കൊടുക്കേണ്ടത് എന്നൊന്ന് ശ്രദ്ധിക്കുക. അത് ക്യാഷ് കൊടുത്താൽ മതിയാകുകയില്ല. ഓരോ നാട്ടിലെയും സക്കാത്ത് മേടിക്കുന്ന ആളുകൾ അവരുടെ മുഖ്യ ആഹാരമായിട്ട് എന്താണോ ഉപയോഗിക്കുന്നത് അതാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരം അരിയാണ്. ഗോതമ്പ് മുഖ്യ ആഹാരമുള്ള ഒരു നാട്ടിൽ ഗോതമ്പാണ് കൊടുക്കേണ്ടത്. ഓരോ നാട്ടിലെയും മുഖ്യ ആഹാരമായി എന്താണ് ഉപയോഗിക്കുന്നത് ആ ധാന്യമാണ് ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായി കൊണ്ട് കാണുന്നു. ക്യാഷ് കൊടുത്താൽ മതിയാവുകയില്ല. ഇപ്പൊ ഒരു സക്കാത്ത് കൊടുക്കേണ്ട അരിയുടെ കാശ് ഞാൻ ഒരാളുടെ കയ്യിൽ കൊടുക്കുകയാണ്, ഇതാണ് എന്റെ ഫിത്ർ സക്കാത്ത്, നീ അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് മേടിച്ചോ എന്ന് സക്കാത്തിന്റെ അവകാശിക്ക് നമ്മൾ കൊടുക്കാൻ പാടില്ല കാശായിട്ട്. നേരെ മറിച്ച് സക്കാത്ത് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കാം. ഇപ്പൊ എന്നെ ഒരാളെ ഏൽപ്പിക്കുകയാണ്, ഉസ്താദെ ഇന്ന ആൾക്ക് ഫിത്ർ സക്കാത്ത് മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ഒരു അഞ്ഞൂറ് രൂപ എന്നെ ഏൽപ്പിച്ചു എങ്കിൽ അയാള് എന്നെ വക്കാലത്ത് ആക്കിയതാണ്. ഞാൻ അരി മേടിച്ച് കൊടുക്കാം. അപ്പോഴും ക്യാഷ് അല്ല കൊടുത്തേക്കണത്, അരി തന്നെയാണ്. അരി എന്ന് വെക്കേണ്ട നമ്മുടെ നാട്ടിലായതുകൊണ്ടാണ് അരി എന്ന പ്രയോഗം ഞാൻ പ്രയോഗിച്ചത്. ഓരോ നാട്ടിലെയും മുഖ്യ ആഹാരമായിട്ടുള്ളത് എന്താണോ അതാണ് കൊടുക്കേണ്ടത്. ഇനി എത്രയാണ് കൊടുക്കേണ്ടത്? ഇതെപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ്. ഇത് കൺഫ്യൂഷൻ വരാൻ കാരണം ഈ സക്കാത്തിന്റെ കണക്കൊക്കെ പറയുന്ന കാലഘട്ടങ്ങളിൽ ഇന്നത്തെ പോലെ തൂക്കിക്കൊടുക്കുന്ന ഒരു അളവല്ല ഉള്ളത്. അന്നത്തെ അളവ് പാത്രമാണ്. ഒരു മുദ്ദ്, ഒരു സ്വാ എന്നൊക്കെയുള്ള അളവ് പാത്രമാണ്. പഴയ കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നല്ലോ. ഒരു നാഴി, ഇടങ്ങഴി, പറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അളവ് പാത്രങ്ങളായിരുന്നു. അതിൽ നിന്ന് മാറി നമ്മളിപ്പോ കിലോ രീതിയിലാണ്, കിലോഗ്രാമിലൂടെയാണ് ഇപ്പോ അളവ് സംവിധാനം നമ്മുടെ നാട്ടിലുള്ളത്. സക്കാത്ത് കൊടുക്കേണ്ടത് നാല് മുദ്ദാണ്. മുദ്ദ് എന്നാൽ ഒരു പാത്രമാണ്. ഒരളവിന്റെ ഒരു പാത്രത്തിനാണ് മുദ്ദ് എന്ന് പറയാം. ഈ മുദ്ദിന്റെ പാത്രത്തിൽ നാല് പ്രാവശ്യം അളന്നാൽ എത്ര അരി ഉണ്ടാകുമോ അത്രയാണ് കൊടുക്കേണ്ടത്. നമുക്കറിയാലോ, അരികൾ പല കനമുള്ള അരികൾ ഉണ്ടാകും, ഭാരം കുറവുള്ള അരികൾ ഉണ്ടാകും. അപ്പോ ഒരു പത്ത് ഇനം അരി നമ്മൾ കൊണ്ടുവന്ന് ഈ പാത്രത്തിൽ അളന്നാൽ പത്തും പത്ത് രീതിയിലുള്ള തൂക്കമായിരിക്കും കിട്ടുക. ഇത് സത്യമാണ്. പഴയ കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊന്നും വിവിധ ഇനം അരികൾ ഉണ്ടായിരുന്നില്ല. അധികം ഒറ്റ അരികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മുടെ പാടത്ത് തന്നെ നമ്മൾ കൊയ്തെടുത്ത ആ അരികളാണ് അധികം ഉപയോഗിച്ചിരുന്നത്. അന്നത്തെ കാലഘട്ടങ്ങളിൽ അന്നത്തെ ആലിമീങ്ങൾ ഈ രീതിയിൽ നാല് മുദ്ദ് അന്ന് അളന്ന് നോക്കിയപ്പോൾ അന്ന് കിട്ടിയത് രണ്ടേ നാനൂറ്, അതിൽ പത്തും കൂടെ കൂട്ടി രണ്ടര കിലോ കൊടുക്കുക എന്ന ഒരു രീതി നമ്മുടെ നാടുകളിലൊക്കെ പതിവായി വന്ന് അങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ കൊടുത്തു വന്നിരുന്നത് ഈ അടുത്ത കാലം വരെ. എന്നാൽ ഇപ്പൊ വിവിധങ്ങളായ അരികളുണ്ട്. നമുക്ക് ഈ മുദ്ദിന്റെ പാത്രവും കിട്ടും. മുദ്ദിന്റെ പാത്രം നമുക്കൊക്കെ അളക്കാം. എണ്ണൂറ് മില്ലി ലിറ്റർ കൊള്ളുന്ന ഒരു പാത്രം, അതാണ് ഒരു മുദ്ദ്. അങ്ങനത്തെ നാലെണ്ണം കൊടുക്കണം. ഇന്നിപ്പോ നമ്മൾ അരി മേടിച്ച് തൂക്കി നോക്കിയാൽ, ഇപ്പൊ രണ്ട് വർഷം മുമ്പ് ഞാൻ അരി തൂക്കി നോക്കി, ഏഴ് ഇനം അരി ഞാൻ തൂക്കി നോക്കിയപ്പോ നാല് മുദ്ദ് തൂക്കിയപ്പോ എനിക്ക് കിട്ടിയത് രണ്ടര കിലോ, രണ്ട് അഞ്ഞൂറ്റൻപത് മുതൽ രണ്ട് അറുന്നൂറ്റമ്പത്, രണ്ട് എഴുന്നൂറ്, രണ്ട് എണ്ണൂറ്റമ്പത് വരെ കിട്ടി. അപ്പൊ രണ്ട് അരയും പുട്ട് രണ്ട് അഞ്ഞൂറ്റമ്പത് മുതൽ രണ്ട് എണ്ണൂറ് എണ്ണൂറ്റമ്പത് വരെയുള്ളതിന്റെ ഇടയിലാണ് ഇപ്പോ ഈ നാല് മുദ്ദ് നമ്മൾ തൂക്കി നോക്കുമ്പോ വിവിധ ഇനം അരികളുടെ തൂക്കം കിട്ടുന്നത്. അപ്പൊ നമ്മൾ തൂക്കം കറക്റ്റായിട്ട് പറയൂല.
പിന്നെ സംശയമില്ലാതെ വേണമെങ്കിൽ ഒരു മൂന്ന് കിലോ കണക്കാക്കി കൊടുത്താൽ കുറവ് ഒരിക്കലും ഇപ്പത്തെ കണ്ടീഷനിൽ വരൂല. ഇനി ഭാവിയിൽ നല്ല കനമുള്ള അരിയൊക്കെ മാർക്കറ്റിൽ ഇറങ്ങുകയാണെങ്കിൽ വീണ്ടും ഇത് മാറാം. അപ്പൊ എന്താ പണ്ട് പണ്ടത്തെ സക്കാത്തല്ല ഇപ്പോ എന്ന് പറയേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇതിന് വിശദീകരിച്ച് ഈ രീതിയിൽ തന്നെ നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. ഇതൊരു കോമഡി ആയിട്ടോ പണ്ടങ്ങനെയായിരുന്നു ഇപ്പൊ എന്താ ഇങ്ങനെ പറയുമ്പോ എന്നൊക്കെ നമുക്ക് പറയാം. ദീനിയായ കാര്യങ്ങളാണ്. ഇനി പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മൾ രണ്ട് എണ്ണൂറ് എന്ന് പറഞ്ഞു. ഇനി ഒരു പത്ത് കൊല്ലം കഴിയുമ്പോ നല്ല കനമുള്ള അരി മാർക്കറ്റിൽ വന്നാൽ അത് ഈ രീതിയിൽ അളക്കുമ്പോ ചിലപ്പോ മൂന്നര കിലോ ഉണ്ടാകും. ഇതാണ് സത്യം. അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം എന്ന് നിർബന്ധമുള്ള ആളുകളാണെങ്കിൽ എണ്ണൂറ് മില്ലി ലിറ്ററിന്റെ ഒരു പാത്രത്തിൽ നാല് പ്രാവശ്യം അളന്നു കൊടുക്കുക, അപ്പൊ കറക്റ്റായിരിക്കും. അതല്ല എങ്കിൽ ഒരു രണ്ട് അറുന്നൂറ് മുതൽ മൂന്ന് കിലോത്തിന്റെ ഇടയിലായിട്ട് കൊടുത്താലും ഒരു സംശയമാണ്, ഏതരിയാണെന്ന് അറിയില്ല, അങ്ങോട്ടൊക്കെ പത്ത് പത്തോ പതിനഞ്ചോ ഒക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. ഒരിക്കലും ഇപ്പൊ നിലവിൽ മാറ്റം മാറ്റം വരാത്ത രീതിയിൽ നമുക്ക് സംശയ ഭേദമന്യേ കൊടുക്കാവുന്നത് ഒരു മൂന്ന് കിലോ കണക്കാക്കി ഓരോ ആളുകളും കൊടുക്കുകയാണെങ്കിൽ കുറവ് വരൂല എന്നാണ് എന്റെ പരിശോധനയിൽ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഞാൻ രണ്ടു വർഷമായിട്ട് കൊടുക്കുന്നത് മൂന്ന് കിലോ ആണ്. അതിന്റെ മുമ്പ് ഞാൻ കൊടുത്തിരുന്നത് രണ്ട് രണ്ടര കിലോ ആയിരുന്നു. അതുകൊണ്ട് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പറ്റാവുന്ന ആളുകളൊക്കെ ഈ രീതിയിൽ തന്നെ അവലംബിക്കാൻ ശ്രമിക്കുക. രണ്ടര കിലോന് അര കിലോ കൂടെ കൂട്ടിക്കൊടുത്താൽ എത്രയാണ്? ഒരു ഇരുപത്തഞ്ച് രൂപ കൂടും, അത്രയല്ലേ ഉള്ളൂ. നല്ല കാര്യത്തിനല്ലേ. ഇനി അതല്ല, ഞാൻ രണ്ടരന്നെ കൊടുക്കുള്ളൂ എന്നുള്ള പിടിവാശിയാണെങ്കിൽ വേണമെങ്കിൽ ഒരു അഭിപ്രായമുണ്ട്. ഒരു മുത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കോരൽ ഇങ്ങനെ വാരി ഇങ്ങനെ കൊടുത്താൽ അതൊരു മുത്താണ് എന്നൊരു അഭിപ്രായമുണ്ട്. ഇനി ആ അഭിപ്രായത്തിനെ പിടിച്ച് വേണമെങ്കിൽ രണ്ടര ഉള്ളൂ ഞാൻ കൊടുക്കുള്ളൂ എന്ന് വാശി പിടിക്കണവർക്ക് കൊടുക്കാം. പക്ഷേ ഒരു ഇരുപത്തഞ്ച് റുപ്യക്കൊക്കെ എത്ര വലിയ വാശി പിടിക്കണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടതായ കാര്യം. അള്ളാഹു തആല കബൂലാക്കുമാറാവട്ടെ. ഇതാണ് ഫിത്ർ സക്കാത്തിന്റെ അളവ്. അപ്പൊ ഒരു മൂന്ന് കിലോ കണക്കാക്കി കൊടുക്കുകയാണെങ്കിൽ കംപ്ലൈന്റ് വരൂല എന്നർത്ഥം. ഇനി ആർക്കാണ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്? ഏത് സക്കാത്താണെങ്കിലും ധനത്തിന്റെയും അതേപോലെ സ്വർണത്തിന്റെയും കച്ചവടത്തിന്റെയും ഫിത്ർ സക്കാത്തും ഒക്കെ കൊടുക്കുന്ന സമയത്ത് രണ്ട് കാര്യം ശ്രദ്ധിക്കണം. അത് ഫറളാണ്. ഈ രണ്ട് കാര്യം ഇല്ലെങ്കിൽ സക്കാത്ത് വീടൂല. ഒന്ന്, നിയ്യത്ത് ചെയ്യുക. അപ്പൊ ഇത് എന്റെ ഫിത്ർ സക്കാത്താകുന്നു. എന്റെയും എന്റെ ആശ്രിതരുടെയും കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ ഭാര്യ മക്കളെല്ലാവരും പാടെ കൂടി കൊടുക്കുന്നുണ്ടെങ്കിൽ എന്റെയും എന്റെ ആശ്രിതരുടെയും ഫിത്ർ സക്കാത്താകുന്നു എന്ന് മനസ്സിൽ കരുതുക. ഇത് നിർബന്ധമാണ്. ഇത് കൊടുക്കുന്ന സമയത്ത് തന്നെ വേണമെന്നില്ല. നമ്മൾ ആ അരി മേടിച്ചു വെച്ച് അളന്നു കൊടുക്കാൻ വേണ്ടി തയ്യാർ ചെയ്യുന്ന സമയത്ത് വെച്ചാലും മതി, കൊടുക്കുന്ന സമയത്ത് വെച്ചാലും മതി, വേറെ ഒരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ആ സമയത്ത് വെച്ചാലും മതിയാവുന്നതാണ്. ഒന്നാമത്തത് നിയ്യത്ത്. രണ്ടാമത്തത് അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക. അർഹതപ്പെടാത്ത ആളുകൾക്ക് കൊടുത്താൽ സക്കാത്ത് വീടൂല. സക്കാത്തിന്റെ അവകാശികളായിട്ടുള്ള എട്ട് വിഭാഗം ആളുകളിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ആരൊക്കെയാണ് എന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ സൂചിപ്പിച്ചു. ആ വിഭാഗം ആൾക്ക് തന്നെയാണ് ഇതും കൊടുക്കേണ്ടത്. നേരിട്ട് കൊടുക്കാൻ കഴിയുമെങ്കിൽ നേരിട്ട് തന്നെ നമ്മൾ കൊടുക്കുക. നേരിട്ട് കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ മറ്റൊരാളെ നമുക്ക് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കാം. അതിന് വക്കാലത്താക്കുക എന്നാണ് പറയാ. അങ്ങനെ ഏൽപ്പിക്കുന്നതിന് തെറ്റില്ല. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഏൽപ്പിക്കുന്ന ആൾ അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുത്താലേ ഏൽപ്പിച്ചവന്റെ സക്കാത്ത് വീടും. ഇപ്പൊ എന്റെ അടുത്ത് ചില ആളുകളൊക്കെ സക്കാത്തിന്റെ കാശ് കൊണ്ട് തരാറുണ്ട്. ഉസ്താദെ, ഇവിടെ അർഹതപ്പെട്ട ആളുകളുണ്ടെങ്കിൽ കൊടുക്കണം, എനിക്കറിയൂല എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിക്കാറുണ്ട് ചില സമയത്തൊക്കെ. അപ്പൊ ഞാൻ എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഏൽപ്പിക്കുന്ന ആളെ നിയ്യത്ത് ചെയ്യണം. എന്നെ ഏൽപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത് മാറ്റിവെക്കുന്ന സമയത്ത് ഇതെന്റെ ധനത്തിന്റെ സക്കാത്താണ് എന്ന്. ഇനി ഞാൻ അത് അർഹതപ്പെട്ട ആളുകൾക്കേ കൊടുക്കാവൂ. അങ്ങനെ കൊടുത്തെങ്കിലേ എന്നെ ഏൽപ്പിച്ച ആളെ സക്കാത്ത് കൂടുള്ളൂ. അയാള് ഞാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അത് കൊടുത്തില്ല നോക്കുക, അയാളെ സക്കാത്ത് കൂടിയിട്ടില്ല. എനിക്കല്ലാന്റെ അടുത്തുനിന്ന് കുറ്റം കിട്ടും, അയാൾക്കും കിട്ടും. കാരണം അയാളുടെ ചുമതലയാണ് അത് കൊടുക്കൽ. അപ്പൊ നമ്മൾ വേറെ ഒരാളെ ഏൽപ്പിക്കുമ്പോ വിശ്വസ്തരായ ആളെ, അയാൾ അർഹതപ്പെട്ട ആളുകൾക്ക് അത് കൊടുക്കും എന്ന് ഉറപ്പുള്ള ആളുകളെ മാത്രമേ നമ്മൾ വക്കാലത്താക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. ഇതാണ് സക്കാത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒന്ന് നിയ്യത്ത്, മറ്റൊന്ന് അർഹതപ്പെട്ടതായ ആളുകൾക്ക് കൊടുക്കുക. ഇതാണ് ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ടതായ മസ്അല. അല്ലാഹു തആല ഇതെല്ലാം നിർവഹിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഫിത്ർ സക്കാത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, നമ്മൾ നിസ്കാരങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അപാകതകൾ വന്നാൽ അവസാനം സഹ്വിന്റെ സുജൂദ് ചെയ്യും. അത് നിസ്കാരത്തിൽ വന്ന ആ അപാകതകളെ പരിഹരിക്കാനുള്ളതാണ്. എന്നതുപോലെ നമ്മൾ നോമ്പ് പിടിച്ചു, ഈ പിടിച്ച നോമ്പിൽ എന്തെങ്കിലുമൊക്കെ അപാകതകൾ വന്നിട്ടുണ്ടാകും. ആ അപാകതകളൊക്കെ ഈ ഫിത്ർ സക്കാത്ത് കൊണ്ട് പരിഹരിക്കപ്പെടും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ അനുഷ്ഠിച്ചതായ നോമ്പ് അത് സംശുദ്ധമായ നോമ്പായി പരലോകത്ത് രേഖപ്പെടുത്താൻ അല്ലാഹു തആല നമുക്ക് നിശ്ചയിച്ച അതിൽ ആ അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും കൂടെ അള്ളാഹു നിശ്ചയിച്ച ഒന്നാണ് ഫിത്ർ സകാത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിന്റെ ടൈമിൽ തന്നെ അർഹതപ്പെട്ടതായ ആളുകൾക്ക് നിയ്യത്തുകളൊന്നും മറക്കാത്ത രീതിയിൽ നമ്മളത് നിർവഹിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
പിന്നെ നമുക്കറിയാം, ഈ അടുത്ത് നമ്മളിൽ നിന്ന് ഒരുപാട് പേര് മരണപ്പെട്ടുപോയി. റമദാനിൽ തന്നെ രണ്ട് മരണം നമുക്കുണ്ടായി. അള്ളാഹു താല അവരുടെയൊക്കെ ബർസഖിയായ ലോകം ഖൈറിലാക്കി കൊടുക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരു സഹോദരി ഇന്നലെ നമ്മുടെ വികസന ഫണ്ടിലേക്ക് ഒരു ഇരുപതിനായിരം രൂപ, ഇന്ന് മറ്റൊരു സഹോദരി മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ ബർസഖിയായ ലോകത്തേക്ക് ഒരു ജാരിയായ സദഖ എന്നുള്ള നിലയ്ക്ക് ഒരു അയ്യായിരം രൂപ, മറ്റൊരു സഹോദരി ഭർത്താവ് മറ്റു മാതാപിതാക്കൾ ഇവരുടെ പേരിൽ ദുആ ചെയ്യാൻ ഒരു രണ്ടായിരം രൂപ രണ്ടായിരം രൂപ, മറ്റൊരു സഹോദരൻ ഈ രീതിയിൽ തന്നെ മരണപ്പെട്ടുപോയതായ പിതാവ് ജീവിച്ചിരിക്കുന്നതായ ഉമ്മാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ഇങ്ങനെയൊക്കെ ഉദ്ദേശത്തിൽ ഒരു നാലായിരം രൂപ. ഇങ്ങനെ ചെറുതും വലുതുമായി ധാരാളം സംഭാവനകൾ നമ്മുടെ ആ വികസന ഫണ്ടിലേക്ക് നൽകിയിട്ടുണ്ട്. അള്ളാഹു താല അതെല്ലാം കബൂലാക്കുമാറാവട്ടെ. അതേപോലെ ഒരു സഹോദരൻ ഒരു അഞ്ഞൂറ് രൂപ, മറ്റൊരു സഹോദരൻ ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ. അള്ളാഹു എന്താണോ ഇതൊക്കെ ഈ പള്ളിയിലേക്ക് നൽകുന്നത് കൊണ്ടുള്ള അവരുടെ ലക്ഷ്യമെങ്കിൽ അള്ളാഹുവെ, ഈ റമളാനിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഉദ്ദേശങ്ങളെല്ലാം നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ റഹ്മാനെ. പറ്റാവുന്ന ആളുകളൊക്കെ അതിലേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നമ്മുടെ പള്ളി അറിയാലോ, എപ്പോഴും ഞാൻ സൂചിപ്പിക്കുന്നത് പോലെ വലിയൊരു വരുമാനമൊന്നുമില്ല. പലപ്പോഴും നമ്മൾ പല പദ്ധതികളും അതിനു വേണ്ടി ഒരുങ്ങുമെങ്കിലും ഇപ്രാവശ്യം അൽഹംദുലില്ലാ നോമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ പണി ആരംഭിക്കുകയാണ്. ഏതായാലും ഒരു പത്തിരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ താഴെയാണ് ഇപ്പോഴും അതിലേക്ക് വന്നിട്ടുള്ളൂ. നമുക്ക് ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് നമ്മൾ പറഞ്ഞെങ്കിലും അതിൽ കൂടുതൽ വരും എന്നാണ് അതിന്റെ പ്ലാനൊക്കെ നമ്മളെ കയ്യിൽ കിട്ടിയ സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ അതിലേക്ക് ഇനിയും ഒരുപാട് ക്യാഷ് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് പറ്റാവുന്ന ആളുകളൊക്കെ അതിൽ സഹകരിക്കണം. നമ്മൾ മനസ്സിലാക്കുക, ഈ ലോകത്ത് നമ്മളാണ് വിട പറഞ്ഞു പോയാൽ നമ്മുടേതായിട്ട് ഉള്ള എന്താണുള്ളത്? ഒന്നുമില്ല. നബിതങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചത്, നിങ്ങൾക്ക് നിങ്ങളുടെ കാശാണോ മറ്റൊരാളുടേതാണോ ഏറ്റവും ഇഷ്ടം? സ്വഹാബത്ത് ചോദിച്ചു, ഇതെന്ത് ചോദ്യാ നബി, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാശല്ലേ ഇഷ്ടം, മറ്റൊരാളുടെ കാശ് എങ്ങനെ ഇഷ്ടാവുക? ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞ മറുപടി, നിങ്ങൾ ജീവിതകാലത്ത് കൊടുക്കുന്നതുണ്ടല്ലോ അതാണ് നിങ്ങളുടേത്. നിങ്ങളുടേത് എന്ന് വെച്ച് നിങ്ങൾ വെക്കുന്നതുണ്ടല്ലോ അത് മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതാണ്. ഇനി നമ്മുടെ പരിസരത്തേക്ക് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മുടെ വീടിന്റെ അപ്പുറം അപ്പുറം ഉണ്ടായിരുന്ന സ്ഥലം ആരുടെ പേരിലായിരുന്നു? അത് നമ്മുടെ ആരുടെ സ്ഥലം എന്നാണ് പറയണത് ഇപ്പോഴും? ഇത് ആരുടെ സ്ഥലം എന്നാ പറയുന്നത്? പഴയ ഓർമ്മയിൽ ഇന്നാളുടേതാണ്. അപ്പൊ അതിന്റെ അവകാശം മാറിപ്പോയി, അതിന്റെ ആള് മാറിപ്പോയി. അയാളുടേതായിരുന്നു, അയാളൊന്നും കൊണ്ടുപോയില്ല, നമ്മളും ഒന്നും കൊണ്ടുപോകില്ല. നമ്മുടേത് പേരിന് മാത്രമേ ഉണ്ടാവുള്ളൂ രേഖകളിലൊക്കെ. നമ്മുടേതായി എന്താണോ പരലോകത്തും നമ്മുടേതായി അള്ളാഹു നൽകുന്നത് അത് ജീവിതത്തിൽ കൊടുത്തത് മാത്രമാണ്. അതാണ് നബി തങ്ങൾ ഈ ഹദീസിലൂടെ സൂചിപ്പിക്കുന്നത്.
നമ്മുടെ ബാങ്ക് ബാലൻസിൽ പത്ത് ലക്ഷം രൂപ ഉണ്ടെന്ന് സങ്കല്പിക്കുക. നമ്മൾ മരിച്ചാൽ അത് നമ്മുടേതല്ല. നേരെ മറിച്ച് ഇന്ന് നമ്മൾ അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഈ ഒരു വികസന ഫണ്ടിലേക്ക് നൽകി പള്ളിക്ക് വരുമാനത്തിന് വേണ്ടി അതവിടെ നിലനിൽക്കുന്ന കാലത്തോളം അത് നിങ്ങളുടെ കാശാണ്, അത് നഷ്ടപ്പെട്ടിട്ടില്ല. അള്ളാഹു താലാന്റെ അടുക്കൽ അത് സേവിംഗ് ആയി അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. അത് നമുക്ക് തരും പരലോകത്ത്. ഇവിടെ നമ്മൾ മരിച്ചാൽ ഈ പത്ത് ലക്ഷം അത് നമ്മുടേതല്ല, വേറൊരാൾക്ക് പോയി. ഇങ്ങനെ ചിന്തിക്ക. ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ തറാവിനേഷം പറഞ്ഞ ഒരായത്തിനത് സൂചിപ്പിച്ചല്ലോ, ഖൈറായ നിലക്കുള്ള സമ്പത്ത് നിങ്ങൾ ചെലവഴി, നിങ്ങൾക്ക് ഉപകാരമുള്ള ഖൈറായ നിലക്കുള്ള സമ്പത്ത് നിങ്ങൾ ചെലവഴിക്കുക. അതേതാണ് നിങ്ങൾക്ക് ഉപകാരമുള്ളത് എന്ന് പരലോകത്തിലെ ഉപകാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ നമ്മൾ എന്ത് സ്വരൂപിച്ചാലും മരിക്കുന്നതോടുകൂടെ അത് പോയി, അനന്തരാവകാശികൾക്കായി. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആയത്തുകളും ഹദീസുകളൊക്കെ ചിന്തിച്ച് നമ്മുടെ പള്ളിക്കത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെയും പരലോക ഗുണത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങളിൽ നമ്മളെല്ലാവരും ഭാഗവാക്കാവുക. ഒരു സ്ക്വയർ ഫീറ്റ് ആണ് കഴിയുന്നെങ്കിൽ അത്ര, എത്രയാണോ കഴിയുന്നതെങ്കിൽ അത്ര ഇന്ന് തന്നെ അത് ഓഫർ ചെയ്ത് അത് കൊടുത്തു തീർക്കണമെന്ന് വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു താല കബൂലാക്കുമാറാവട്ടെ. ആരെല്ലാം ഇതിൽ ഒന്നും രണ്ടും അഞ്ചുമൊക്കെ സ്ക്വയർ ഫീറ്റുകൾ നൽകിയിട്ടുണ്ടോ? ഇന്നൊരു സഹോദരൻ ഒരു അഞ്ച് സ്ക്വയർ ഫീറ്റ് മരണപ്പെട്ടുപോയ ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്തുകൊണ്ട് ജാരിയായ സ്വദഖയായ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, അതും നീ കബൂലാക്കണേ റഹ്മാനെ. ഒന്നും രണ്ടും അഞ്ചുമായി ആരെല്ലാം ഈ ഒരു സംരംഭത്തിൽ പങ്കാളികളായോ അവരൊക്കെ നിനക്കറിയാം. അർഹമായ പ്രതിഫലം അവർക്കൊക്കെ നൽകണേ റഹ്മാനെ. അധിക ആളുകളും മരിച്ചുപോയ ഉപ്പ ഉമ്മയുടെ പരലോക നന്മ ഉദ്ദേശിച്ച് ഒരു ജാരിയായ സ്വദഖ എന്നുള്ള നിലക്കാണ് തന്നിട്ടുള്ളത്. അള്ളാഹുവേ, ആ മരണപ്പെട്ടുപോയ അവർ ഉദ്ദേശിക്കുന്ന ആളുകളുടെ അർവാഹിലേക്ക് അതൊരു നന്മയായി നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മഅദനി ഉസ്താദ് നമുക്കൊക്കെ അറിയാം. മഹാനവറുകൾ.